തളിപ്പറമ്പ് പാലകുളങ്ങര റോഡിൽ തകർന്ന ഇന്റർലോക്ക് പുനഃസ്ഥാപിക്കാത്തതിൽ ക്രമക്കേട് ആരോപിച്ച് നാട്ടുകാരും ഡ്രൈവർമാരും പ്രവൃത്തി തടഞ്ഞു. ലക്ഷങ്ങൾ മുടക്കി റോഡിൽ പതിച്ച ഇന്റർലോക്ക് മാസങ്ങൾക്കകം തകർന്നത് പ്രവൃത്തിയിലെ അഴിമതിയാണെന്നാണ് നാട്ടുകാരുടെ ആരോപണം. ഇന്റർലോക്ക് തകർന്നത് kannurvision റിപ്പോർട്ട് ചെയ്തിരുന്നു.
തളിപ്പറമ്പ് നഗരസഭയിൽ പാലകുളങ്ങര വാർഡിൽ മന്ന തൃച്ചംബരം റോഡിൽ നിന്നും തുടങ്ങി ഭ്രാന്തൻകുന്നിൽ എയർപോർട്ട് റോഡിൽ അവസാനിക്കുന്ന റോഡിലാണ് ഇന്റർലോക്ക് മാസങ്ങൾക്കകം തകർന്നത്. ഒരു കിലോമീറ്ററിലേറെ വരുന്ന റോഡ് വീതി കൂട്ടി ടാർ ചെയ്യുന്നതിനും റോഡരികിൽ കോൺക്രീറ്റ് ചെയ്യുന്നതിനും സ്ഥിരമായി റോഡ് തകരുന്ന ഭാഗത്ത് ഇന്റർലോക്ക് പതിക്കുന്നതിനുമായി ഇരുപത്തിമൂന്ന് ലക്ഷം രൂപയുടെ പദ്ധതിയാണ് ആവിഷ്കരിച്ചിരുന്നത്. മഴക്കാലമായതിനാൽ ടാറിംഗ് പ്രവൃത്തി മാറ്റിവെച്ച് കോൺക്രീറ്റ് ചെയ്യുന്നതും ഇന്റർലോക്ക് പതിപ്പിക്കുന്നതും പൂർത്തിയാക്കുകയായിരുന്നു. എന്നാൽ മാസങ്ങൾക്കകം തന്നെ ഇന്റർലോക്ക് കട്ടകൾ ഇളകി തകരുകയും ഇരുചക്ര വാഹനങ്ങൾ അപകടത്തിൽപ്പെടുന്ന അവസ്ഥയുമാണ്. പ്രവൃത്തിയിലെ അഴിമതിയാണ് ഇന്റർലോക്ക് തകരാൻ കാരണമെന്ന് നാട്ടുകാർ ആരോപിക്കുന്നു. കരാറുകാർ എത്തി ഇന്റർലോക്ക് കട്ടകൾ മാറ്റുമ്പോഴാണ് നാട്ടുകാരും ഡ്രൈവർമാരും പ്രവൃത്തി തടഞ്ഞത്. പരാതിക്കാരുടെ കണ്ണിൽ പൊടിയിടുന്ന രീതിയിൽ ജില്ലിപ്പൊടിയിട്ട് ഇന്റർലോക്ക് കട്ടകൾ ഉറപ്പിക്കാനാണ് ശ്രമിക്കുന്നതെന്നും വാഹനങ്ങൾ പോകുമ്പോൾ വീണ്ടും പഴയ രീതിയിൽ തന്നെയാകുമെന്നും നാട്ടുകാർ പറയുന്നു.
ഈ റോഡ് കഴിഞ്ഞ രണ്ട് മാസം മുന്നെയാണ് വളരെ ശോചനീയമായ അവസ്ഥയിലേക്കാണ് ഏകദേശം ഇത്ര ഇത്രയും കാണുന്ന ഈ മീറ്റർ ഇന്റർലോക്ക് ചെയ്തിരിക്കുന്നത്. രണ്ട് മാസം എത്തുന്നതിന് മുന്നേ അത് മുഴുവൻ ഇളകി കിടക്കുകയാണ്. ഇത്രയും കണ്ടിട്ട് പോലും അധികൃതർ ഒരാൾ പോലും ഇങ്ങോട്ട് തിരിഞ്ഞു നോക്കിയിട്ടില്ല. ഇടയ്ക്ക് കോൺട്രാക്ടുകാരൻ വന്നിട്ട് ചെറിയ റിപ്പയർ ചെയ്തിട്ട് പോയി. വീണ്ടും കഴിഞ്ഞ ദിവസം ഞങ്ങളിത് ചാനലുകൾ വന്ന് റിപ്പോർട്ട് ചെയ്തതിന് ശേഷമാണ് ഇന്നിപ്പോൾ കുറച്ച് ഭാഗം അത് നീക്കിയിട്ട് വീണ്ടും അതിന്റെ മുകളിൽ ജില്ലിപ്പൊടി ഇട്ടുകൊണ്ട് കുറച്ച് പുതിയ കട്ടയിറക്കി ആ പൊട്ടിയ കട്ട മാറ്റി ചെയ്യാൻ വേണ്ടി പോകുന്നത്. ഈ രീതിയിൽ ചെയ്താൽ വീണ്ടും ഇത് ദുരിതം അനുഭവിക്കേണ്ടത് ഈ നാട്ടുകാരാണ്, ഇതിലൂടെ പോകുന്ന വാഹനമാണ്. ഒരു കാരണവശാലും ഞങ്ങൾ ഇത്തരം ഒരു പ്രവർത്തനത്തിലേക്ക് വിടുകയില്ല എന്നുള്ള ഒരു ഉറച്ച തീരുമാനത്തിലാണ് ഇപ്പോൾ ഉള്ളത്. അതിന്റെ അധികാരികൾ വന്നിട്ട് മാത്രം കൃത്യമായ ഉറപ്പ് തരാണ്ട് ഇതിന്റെ പണി ഇനി പുരോഗമിക്കുന്ന രീതിയിലേക്ക് ഞങ്ങൾക്ക് കൊണ്ടുപോകാൻ പറ്റും.
ശാശ്വത പരിഹാരമുണ്ടാക്കുന്നതിനുള്ള നടപടിയെടുക്കാതെ പ്രവൃത്തി തുടരാൻ അനുവദിക്കില്ലെന്നും ബന്ധപ്പെട്ടവർ എത്തി ഇക്കാര്യം ഉറപ്പു നൽകണമെന്നും നാട്ടുകാർ ആവശ്യപ്പെട്ടു. News bureau, Taliparamba.